അതിരപ്പിള്ളി പ്ലാന്റേഷൻ മേഖലയിൽ പുലിയുടെ ആക്രമണം. പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിലാണ് പുലി പശുവിനെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയതോടെ പുലി ഓടിപ്പോയി. വനംവകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പ്ലാന്റേഷൻ മേഖലയിൽ പലയിടങ്ങളിലും പുലിയുടെ സാന്നിധ്യമുണ്ട്. ഇതിനു മുൻപും പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുലിയുടെ ആക്രമണം നേരിട്ട പശുക്കിടാവിന്റെ ഉടമസ്ഥൻ തന്നെ മറ്റൊരു പശുവിനെ പുലി പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുലിയുടെ ആക്രമണം നേരിട്ട പശുക്കിടാവിന്റെ ഉടമസ്ഥന്റെ തന്നെ മറ്റൊരു പശുവിനെ പുലി പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇന്നലെ പുലിയുടെ ആക്രമണത്തിൽ നിന്നും പശുക്കിടാവ് രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് സംഭവം. ശബ്ദം കേട്ട് ലൈറ്റിട്ട് വീട്ടുകാർ പുറത്തെത്തിയപ്പോഴേക്കും പുലി ഓടിമറയുന്നതാണ് ഇവർ കണ്ടത്. പശുക്കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകി. പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാവിന് മുഖത്ത് നല്ല രീതിയിൽ പോറലേറ്റിട്ടുണ്ട്. പുലിയുടെ ആക്രമണത്തിനെതിരെ വനംവകുപ്പ് വേണ്ട രീതിയിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടിലെ കർഷകരുടെ ആവശ്യം. അടിയന്തരമായി ഒരു ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല. വനംവകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. MEDIA TIME, Chalakudy.